കരിമല പാതയിൽ കടുത്ത പനിയെ തുടർന്ന് അവശതയിലായിരുന്ന 5 വയസ്സുകാരിയെ ആശുപത്രിയിൽ എത്തിച്ചത് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ. കാനനപാതയിൽ നിരീക്ഷണ ചുമതലയിലുണ്ടായിരുന്ന 4 വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ചേർന്നാണ് കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്.
കരിയിലാന്തോട്ടിൽ വെച്ചാണ് അവശയായ 5 വയസ്സുകാരിയെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കണ്ടത്. പനി ബാധിച്ച് ക്ഷീണിച്ച കുട്ടിയെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ചുമലിലേറ്റി അടുത്തുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ചു. പ്രാഥമിക ചികിത്സ നൽകിയതിനു ശേഷം സ്ട്രെച്ചറിൽ കിടത്തി പമ്പയിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. കുട്ടിക്ക് വിദഗ്ധ ചികിത്സ നൽകിയതിനു ശേഷമാണ് ഉദ്യോഗസ്ഥർ ആശുപത്രി വിട്ടു പോയത്.
10-30 വർഷമായിട്ട് ഞങ്ങൾ വന്നിട്ട് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഞങ്ങൾക്ക് ആദ്യമായിട്ടാണ്. വളരെ നന്ദിയുണ്ട്. വാക്കുകൾക്ക് എനിക്ക് ബുദ്ധിമുട്ട് വരുന്നു. അത്രയധികം നല്ലൊരു സമീപനമാണ് ഞങ്ങൾക്ക് നൽകിയത്. ഞങ്ങളെ കുഞ്ഞിനെ വളരെ സുഖമായിട്ടിരിക്കുന്നു കുഞ്ഞ്. സാറുമാരോടെല്ലാം ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞങ്ങൾ നന്ദി അറിയിച്ചു കൊള്ളുന്നു.
കാനനപാതയിൽ 24 മണിക്കൂർ സമയവും വനപാലകരുടെ സേവനം ലഭ്യമാണ്. വന്യമൃഗങ്ങളിൽ നിന്നും സംരക്ഷണമൊരുക്കുകയാണ് ഇവരുടെ പ്രധാന ലക്ഷ്യം. Kerala Vision News, Sannidhanam.